ഞാൻ കൊടുത്തുവെന്നോർത്ത് എന്റെ റിലേറ്റീവ്സ് പോലും എന്റെ കുടുംബം പോലും എന്നോട് എതിർത്തിരിക്കുകയാണ്. എന്തിനു കൊടുത്തു, എന്തിനു കൊടുത്തു, എന്തിനു കൊടുത്തു എന്ന് എന്നോട് ചോദിച്ചിനാകുമ്പോൾ കുടുംബസ്വത്ത് ഞാൻ കൊടുത്തതെന്ന് വെച്ചാൽ രണ്ട് അനാഥ ബാല്യങ്ങളെ ഓർത്ത് ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ എനിക്ക് തീരാത്ത ദുഃഖവും പുറത്തിറങ്ങാൻ കഴിയാത്ത മനോവേദനകളുമാണ്.
ഒന്ന് ആലോചിച്ച് നോക്കി, ആ ഒരു ഫാമിലി അത്ര കഷ്ടപ്പെട്ട് ജീവിക്കുകയാണ്, വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഇതൊക്കെ കണ്ട് മനസ്സലിഞ്ഞ ബിഷപ്പ് നോബൽ ഫിലിപ്പ് എന്ന് പറയുന്ന ഒരു നല്ല മനുഷ്യൻ. ആ ഒരു മനുഷ്യൻ ഒരാളെ ഒന്നല്ല, ഒരുപാട് ആളുകളെ സഹായിച്ച വ്യക്തിയാണ്. അദ്ദേഹം സഹായിച്ചതിന്റെ ഭാഗമായിട്ട് ഇപ്പോ ആൾക്ക് പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത രീതിയിലേക്ക് ആയി എന്നുള്ളതാണ്. രേണുവിനോട് ഒരു ഇന്റർവ്യൂ പോലെ ഒരാൾ ചോദിച്ച ചോദ്യമാണ്. അതായത് നിങ്ങൾ ആരുമില്ലാത്തൊരു സ്ഥലമാണ്, ഒരു കാട്ടുമുക്കത്തെ സ്ഥലം അങ്ങനെയൊക്കെ പറയുന്നത്. ഇപ്പൊ പള്ളിയിലച്ഛനാകെ എന്താ പറയുക, സഹായിച്ച സഹായം തിരിച്ച് വിനയായി എന്ന് പറഞ്ഞ ഒരു അവസ്ഥയായി. ഓക്കെ, അപ്പൊ കൊല്ലം സുധിക്ക് അങ്ങനെ ഒരു സ്ഥലം തന്നതുകൊണ്ട് മറ്റുള്ള സ്ഥലങ്ങളൊക്കെ വിറ്റുപോയി എന്ന് കേട്ടല്ലോ എന്നുള്ളത്. ആ പള്ളിയിലച്ഛന്റെ ഭൂമിയാ, ആ ഭൂമി അയാൾ അങ്ങനെ വിട്ടുകൊടുക്കാനാ, വിറ്റ് ഇതാക്കാൻ വേണ്ടി നടക്കുന്ന ഒരാളല്ല. ആള് വിവാഹം കഴിച്ചിട്ടില്ല, രണ്ട് സഹോദരികളാണുള്ളത്, 47-50 വയസ്സോളായി. അയാൾ അത്ര അധികം ആളുകളെ സഹായിക്കുക. സോറി, അയാളെന്ന് വിളിച്ചതിൽ എന്നോട് ക്ഷമിക്കണം. അദ്ദേഹം അത്രയും ആളുകളെ സഹായിക്കുന്ന വ്യക്തിയാണ്. സ്വന്തം ഭൂമിയാണ് ആളുകൾക്ക് പകുത്തു നൽകുന്നത്. 7 സെന്റ് സ്ഥലം ഈ രണ്ട് കുട്ടികൾക്ക് ജീവിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കുക. അപ്പോഴാണ് Renu പറയുന്നത്. Renu അങ്ങനെയല്ല പറഞ്ഞത്, രേണുവിനോട് ചോദിച്ച ചോദ്യമാണ് പ്രശ്നം. അതായത് ആ ഒരു സ്ഥലം അത് നിങ്ങൾക്ക് കിട്ടിയതിന്റെ ഭാഗമായിട്ട് കൊല്ലം സുധിക്ക് കിട്ടിയപ്പോ ചുറ്റുള്ള സ്ഥലങ്ങളൊക്കെ വിറ്റുപോയോ എന്ന് ചോദിച്ചപ്പോ Renu പറഞ്ഞു ചിലപ്പോ ആവുമായിരിക്കാം. കൊല്ലം സുധി അങ്ങനെയുള്ള ഒരാളാണല്ലോ. കൊല്ലം സുധി ആരാണെന്നാണ് ഇപ്പൊ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. എനിക്കത് കേട്ടപ്പോ അന്ന് തന്നെ ഒരു ഡൗട്ട് തോന്നി, ഓ ഇങ്ങനെ കൊല്ലം സുധിക്ക് ആ ഒരു സ്ഥലം കൊടുത്തിട്ട്. അച്ഛന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
ഈ കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു കലാകാരനെ ഞാൻ ജീവിതത്തിൽ നേരിട്ട് കണ്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ പ്രോഗ്രാം ഞാൻ എവിടെയും സ്റ്റേജ് ഷോസോ ഒന്നും ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള ഒരാളല്ല. മറിച്ച് അദ്ദേഹത്തിന്റെ കലയെപ്പറ്റി അദ്ദേഹം മരിച്ചു കഴിഞ്ഞിട്ടാണ് എന്നോട് പലരും പറയുക. അങ്ങനെ ഞാൻ യൂട്യൂബുകൾ കാണുകയും ഒക്കെ ചെയ്ത അദ്ദേഹത്തിനെ പറ്റി എൻക്വയറി ചെയ്തപ്പോ എനിക്ക് കുറെ സോഷ്യൽ മീഡിയ പ്രവർത്തകരായിട്ടുള്ള മാധ്യമ സുഹൃത്തുക്കള് എനിക്ക് ധാരാളമായിട്ടുണ്ട്. അവരാണ് ഇദ്ദേഹത്തെ പറ്റി എന്നോട് പറഞ്ഞു, ഇദ്ദേഹം ഒരു കലാകാരനായിരുന്നു, എന്നാൽ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയും സ്വന്തമായിട്ടൊരു വീടില്ലാത്ത, ഒരു സെന്റ് വസ്തുവില്ലാത്ത ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ കുഞ്ഞുങ്ങള് ഈ മരണത്തോടുകൂടി അനാഥമായി പോകുന്ന ഒരു അനുഭവം ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ എന്റെ കുടുംബസ്വത്തിൽ നിന്നാണ് ഏറ്റവും മനോഹരമായിട്ടുള്ള ഏറ്റവും വിലപിടിപ്പുള്ളതായിട്ടുള്ള ഒരു സെന്റിന് ഇന്നത്തെ വില അനുസരിച്ച് 4 ലക്ഷം രൂപ വില മതിക്കുന്ന 7 സെന്റ് സ്ഥലം രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിലായിട്ട് ഞാൻ എഴുതി നൽകുവാനിടയായത്. അതിന് കാരണക്കാരായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട ആർ ശ്രീകണ്ഠൻ നായർ എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകനും അതേപോലെ തന്നെ എൻ്റെ ഒരു അടുത്ത സുഹൃത്ത് രാഹുൽ ഇരുമ്പുകുഴി എന്ന് പറയുന്ന ഒരു മാധ്യമ സുഹൃത്തും കൂടെയാണ് എന്നോട് റിക്വസ്റ്റ് ചെയ്യുക ചെയ്ത്. ആർ ശ്രീകണ്ഠൻ നായർ എന്ന് പറയുന്ന ഒരു കേരളം ലോകം അറിയുന്ന, മലയാളികൾ അറിയുന്ന ഒരു വലിയ മാധ്യമ പ്രവർത്തകൻ എന്നോട് പറഞ്ഞു, അങ്ങ് ഏറ്റവും നല്ല ഒരു പ്ലോട്ട് ഈ കുഞ്ഞുങ്ങൾക്കായിട്ട് നൽകുകയാണെങ്കിൽ അത് വളരെ നല്ലതായിരിക്കുമെന്ന് റിക്വസ്റ്റ് ചെയ്തതിന്റെ ആ റിക്വസ്റ്റിനെ റെസ്പെക്ട് ചെയ്തിട്ടാണ് ഞാൻ ഒരു 7 സെന്റ് സ്ഥലം ഈ രണ്ട് മക്കൾക്ക് നൽകിയത്.
കണ്ടില്ലേ, ഇദ്ദേഹം ഒരു ഭൂമാഫിയല്ല, അല്ലെങ്കിൽ ഭൂസ്വത്ത് വിറ്റ് പൈസ ആക്കുന്ന ഒരാളല്ല എന്നുള്ളതാ. ആള് സഹായിക്കുന്നതാ. ആ സഹായം പോലും ഇപ്പൊ തിരിച്ചടിയായി എന്ന് കേൾക്കുമ്പോൾ ആലോചിച്ച് നോക്കേ. ആ ഭൂമി ഇവർക്ക് കൊടുത്തത് എന്തിനാ? ബാക്കിയുള്ള സ്ഥലം കൂടി വിറ്റ് പോട്ടെ. കൊല്ലം സുധി അത്ര ഫേമസ് ആയ ആളാണ് എന്നാണ് ആ ഒരു ഇതിലൂടെ, ആ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കിയെന്നുള്ളതാണ്. അതൊക്കെ പോട്ടെ, ആ ഒരു ഭൂമി കിട്ടിയതിന് ശേഷം, ആ ഒരു വീട്ടിലേക്ക് കയറിയ ശേഷം ഇപ്പൊ Renu Sudhi നല്ല ഏറില്ല, ആളുകൾ വെല്ലുവിളിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഞാൻ എന്തും ചെയ്യും, നിനക്കെന്താ. ഈ വീഡിയോന്റെ ലാസ്റ്റ് ഒരു സാധനം ഉണ്ട്, ഞാൻ കാര്യം സ്കിപ്പ് ചെയ്യണ്ട. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോ ആ ചുറ്റിലുള്ള ആളുകൾക്ക് പോലും ചിലപ്പോൾ ഒരു മോശം എന്ന രീതിയിലേക്ക് മാറിയെന്ന് പറയുന്നത്. അവർ ജീവിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള വേഷങ്ങൾ കെട്ടുന്നതുകൊണ്ട് ഇപ്പൊ ആർക്കൊന്നും പറയാനൊന്നും പറ്റില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും ഈ ഒരു ഭൂമി കൊടുത്ത ആ ഒരു അച്ഛന് പിന്നീട് പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത രീതിയിലേക്കായി എന്ന് ആലോചിച്ച് നോക്കി. അതുപോലെ 24 ശ്രീകണ്ഠൻ നായർ ഇതിൽ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഒരു വീട് വെച്ച് കൊടുക്കാം എന്ന് 24 പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെ പോലും ആളുകൾ ഏറെ ചോദ്യം ചെയ്തിരുന്നു, എന്നിട്ടൊന്നും ചെയ്തില്ലല്ലോ എന്ന്. അദ്ദേഹത്തിന്റെ ഇടപെടൽ മൂലമാണ് അച്ഛൻ ഈ ഒരു ഭൂമി കൊടുത്തത് എന്ന ഒരു കാര്യം ഇതിലൂടെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും.
ഏതോ ഒരു സോഷ്യൽ മീഡിയയിലെ ഒരു വ്യക്തി ചോദ്യം ചെയ്യുകയുണ്ടായി, നിങ്ങളെ മെയിൻ ലൈനിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ലൈം ലൈനിൽ നിൽക്കുന്ന നിങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ആ പുരോഹിതൻ ഈ വസ്തുക്കൾ വിറ്റു, അദ്ദേഹം നിങ്ങളെ വെച്ച് കച്ചവടം നടത്തി കാശുണ്ടാക്കി എന്നൊക്കെ. എത്ര അർത്ഥശൂന്യമായ സംസാരമാണ് ആ സോഷ്യൽ മീഡിയ പ്രവർത്തകൻ ഈ സ്ത്രീയോട് ചോദ്യം ചോദിക്കുന്നു. പക്ഷെ അവരതിന് തക്കതായ ഉത്തരം കൊടുക്കുന്നുണ്ട്. എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. ആ വസ്തു വാങ്ങാൻ ഒരാൾ വന്നു കഴിഞ്ഞാൽ പണം ഉണ്ടെങ്കിൽ വസ്തു ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അത് വാങ്ങുക എന്നുള്ളതല്ലാതെ ഈ കുടുംബത്തിന്റെ പേര് പറഞ്ഞ് എന്നോട് ആരും വസ്തു വാങ്ങാൻ ഇവിടെ വരാറില്ല. അപ്പൊ ഇത്യാദി പല കാര്യങ്ങള് എന്നെ മനോവേദനപ്പെടുത്തിക്കൊണ്ട് ഇത് കൊടുത്തതിന് ശേഷം എനിക്ക് യാതൊരു അഡ്വാൻറ്റേജും ഉണ്ടായിട്ടില്ല. എനിക്ക് ഡിസഡ്വാൻറ്റേജ് അല്ലാതെ ഒരു അഡ്വാൻറ്റേജും ഇല്ല. ഈ കോള് റെക്കോർഡ് ചെയ്യണം. കാരണം ഞാൻ കൊടുത്തുവെന്നോർത്ത് എന്റെ റിലേറ്റീവ്സ് പോലും എന്റെ കുടുംബം പോലും എന്നോട് എതിർത്തിരിക്കുകയാണ്. എന്തിനു കൊടുത്തു, എന്തിനു കൊടുത്തു, എന്തിനു കൊടുത്തു എന്ന് എന്നോട് ചോദിച്ചിട്ടാകുമ്പോൾ ഞാൻ എന്റെ പേഴ്സണൽ എനിക്ക് അവകാശപ്പെട്ട എന്റെ പേഴ്സൺ, എന്റെ പേരിൽ സർവ്വസ്വാതന്ത്ര്യമായി ഞാൻ അനുഭവിക്കുന്ന ഈ കുടുംബസ്വത്ത് ഞാൻ കൊടുത്തതെന്ന് വെച്ചാൽ രണ്ട് അനാഥ ബാല്യങ്ങളെ ഓർത്ത് ചെയ്തതാണ്. പക്ഷെ ഇപ്പോൾ എനിക്ക് തീരാത്ത ദുഃഖവും പുറത്തിറങ്ങാൻ കഴിയാത്ത മനോവേദനകളുമാണ് പല വ്യക്തികളിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, സ്വന്തം ഫാമിലിയിൽ നിന്ന് പോലും അദ്ദേഹത്തിന് ഇപ്പോ തല ഉയർത്തി നിൽക്കാൻ കഴിയാത്ത രീതിയിലേക്ക് അറി. ഒരുപാട് ആളുകൾക്ക് വീടും സ്ഥലങ്ങളൊക്കെ വിട്ടുകൊടുത്തൊരു മനുഷ്യനാണ്, ഇഷ്ടദാനം കൊടുത്തൊരു മനുഷ്യനാണ്. ആ ഒരു മനുഷ്യൻ ഈ രണ്ട് കുഞ്ഞുങ്ങൾ ഇങ്ങനെ കഷ്ടപ്പെടണ്ടല്ലോ എന്ന് ആലോചിച്ചു കൊടുത്തപ്പോ അയാൾക്കും കിട്ടിയ എട്ടിന്റെ പണി. ആ ഒരു ചാനലിൽ ആ ഒരു ചോദ്യമാണ് ശരിക്ക് അവർ ആ സ്ഥാനത്ത് കൊണ്ടുവന്നുള്ളത്. കൊല്ലം സുധിക്ക് ഒരു സ്ഥലം കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള സ്ഥലമൊക്കെ പുഷ്പം പോലെ വിറ്റു പോകുന്നൊക്കെ Renu ഇതിന് കൃത്യമായി അവരോട് പറഞ്ഞിട്ടോ. Renu പറഞ്ഞത് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നതാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നും, അതുകൂടാതെ തന്നെ ആളുകൾ പൈസ ഉണ്ടെങ്കിൽ സ്ഥലം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാങ്ങും. അതേപോലെ മറ്റൊരു ചോദ്യം, ഈ കാട്ടുമുക്കിൽ ഒരു കാട്ടുമുക്ക് പോലെ സ്ഥലത്ത് നിങ്ങൾക്ക് ഭൂമി തന്നതിൽ വലിയ വിഷമമുണ്ടോ എന്ന്. ഞങ്ങൾക്കൊരു വിഷമമില്ല എന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ ചോദ്യം ചോദിക്കുന്ന ആള് ശരിക്ക് ആ അച്ഛനോട് എന്ത് വിദ്വേഷമുള്ളത് പോലെ ചോദിച്ച പോലെ എനിക്ക് ഇപ്പൊ തോന്നുന്നത് അല്ലെ? അല്ലെങ്കിൽ അദ്ദേഹം അത്ര അധികം നന്മകൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയെ ഇങ്ങനെ ചവിട്ടി താഴ്ത്തേണ്ട കാര്യം എന്താ ഉള്ളത്? ഇവർക്ക് നേരെ ഉണ്ടാവുന്ന രണ്ടാമത്തെ അനുഭവമാണത്. അത് കിച്ചുവിനോട് ഒരു ഇന്റർവ്യൂവിൽ ചോദ്യം ചോദിക്കേണ്ടത് നിങ്ങൾ ആരാ പഠിപ്പിക്കുന്നത് എന്നുള്ളത്. അത് 24 അല്ലെങ്കിൽ ഫ്ലവേഴ്സ് ആണെന്ന് പറയുമ്പോൾ അവിടെ മ്യൂസിക് കട്ടായി പോയി അല്ലെങ്കിൽ സൗണ്ട് കട്ടായി പോയി എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഭാഗം ഇന്റർവ്യൂവിൽ നിന്ന് കളയുകയും അതുകൂടാതെ തന്നെ കമന്റിൽ ആ ഒരു കാര്യം കിച്ചു പറഞ്ഞപ്പോൾ കിച്ചുവിന്റെ കമന്റ് അവരൊന്നും നോക്കാതെ അവർ പുതിയൊരു കമന്റ് ഇട്ടിട്ട് അത് പിൻ ചെയ്ത് വെക്കുകയും ചെയ്തു വേറൊരു ചാനൽ പൊന്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതാണ് ഇവരെ തകർക്കാൻ വേണ്ടിയിട്ട് തന്നെ പല ഇന്റർവ്യൂസും ശ്രമിക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ ആർക്കും വേണ്ട. ഇവർക്ക് കിട്ടിയ ആ ഒരു ഗുണങ്ങളൊക്കെ പിന്നീട് എന്തായി മാറുന്നുണ്ട്? കൊടുത്ത ആളുകൾക്ക് ഗുണമായിട്ട് കൊടുത്ത ആളുകൾക്ക് വിനയായി മാറുന്നുണ്ട്.
കാരണം ഞാൻ ചെയ്തത് എനിക്കൊരു പേര് കിട്ടാൻ വേണ്ടിട്ടോ ഇദ്ദേഹത്തിന് ഞാൻ ഓപ്പണായിട്ട് പറയാം, കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്ക് ഇത് കൊടുത്തെന്നോർത്തോണ്ട് എനിക്ക് എന്തോ വലിയ നേട്ടം ഉണ്ടാ.
ആ.
എന്ത് നേട്ടം എനിക്കുണ്ടാകേണ്ടി? എന്ത് നേട്ടം? എനിക്ക് വയസ്സ് 47 പ്രായമുണ്ട്. എന്തോ ഇനി ഒരു കല്യാണം കഴിക്കണോ എനിക്ക്? അതോ എന്റെ രണ്ട് വയ്യ ഒരു സുഖമില്ലാത്തൊരു സിസ്റ്ററുണ്ട്, എനിക്ക് ഓർമ്മയില്ലാത്തൊരു പെങ്ങളുണ്ട്, അല്ലെങ്കിൽ എനിക്ക് 10-46 വയസ്സുള്ള ഒരു സഹോദരിയുണ്ട്.
ഉം.
ഞങ്ങൾക്ക് എന്താ ആവശ്യം ഇതിനുള്ളേ? എന്റെ അമ്മ ഒരു പ്രായം 73 വയസ്സുള്ളൊരു മദറുണ്ട്. ഞങ്ങൾക്ക് എന്താ ആവശ്യം കിട്ടാൻ വേണ്ടിയിട്ടാ ഞങ്ങളിത് കൊടുക്കാൻ പോയത്? ഞങ്ങൾ ഇത്രമേ ചിന്തിച്ചുള്ളൂ.
അതെ.
ഞാനിവിടെ അരേക്കർ ഭൂമി അല്ലാതെ 7-8-10 കുടുംബങ്ങൾക്ക്, അനാഥമായിട്ട് കിടക്കുന്ന നിർധന കുടുംബങ്ങൾക്ക് ഞാനിവിടെ അരേക്കർ ഭൂമി നൽകി. അത് 3 സെന്റ് വെച്ച് ഞാൻ ഓരോ കുടുംബങ്ങൾക്ക് ഒരു 10ഓളം കുടുംബങ്ങൾക്ക് അതെഴുതി നൽകിയിട്ടുണ്ട്. ഇവിടെ അയ്യപ്പ സേവാ സമിതിക്ക് ഒരു ക്ഷേത്രമില്ലായിരുന്നു. അതിന് 5 സെന്റ് സ്ഥലം ഞാൻ വില കൊടുത്ത് വാങ്ങി അമ്പലം പണിത് കൊടുത്തൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഇവിടെ SNDP ക്ഷേത്രത്തിലേക്ക് പോകാൻ അവർക്ക് വഴിയില്ലായിരുന്നു. 27 സെന്റ് സ്ഥലം ആ ക്ഷേത്രത്തിലേക്ക് പോകാൻ വഴി കൊടുത്തൊരു വ്യക്തിയാണ്. അതൊക്കെ ഞാൻ കൊടുത്തത് എനിക്ക് പേരുണ്ടാകുക എന്നുള്ളതല്ല, മറിച്ച് ഞാൻ US-ൽ നിന്നും വിദേശത്തു നിന്നും ഇവിടെ മടങ്ങി വന്നപ്പോൾ ഇവിടെയുള്ള പൊതുസമൂഹത്തിൽ പല ആൾക്കാർ എന്നോട് വന്ന് പറഞ്ഞു, ഇങ്ങനെ പല പ്രയാസങ്ങൾ കഴിയുന്ന ആൾക്കാരുണ്ട്, അല്ലെ അങ്ങനെ ആവശ്യങ്ങളിൽ കഴിയുന്നവരുണ്ട്, പല വേദനകളിൽ ഇരിക്കുന്നുണ്ട്. അവരെ ഇവിടുത്തെ തൃക്കൊടിത്താനം പഞ്ചായത്തിൽ 9-ാം വാർഡിൽ 3 സെന്റ് സ്ഥലം ഒരു അംഗൻവാടി പണിയാൻ ഏറ്റവും കണ്ണായ സ്ഥലം ഞാൻ നൽകി.
അങ്ങനെ എണ്ണി പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തു. അല്ലാതെ കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്ക് എന്തോ കൊടുത്തിട്ട് എനിക്കെന്തോ കിട്ടി എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോ ഉണ്ടല്ലോ, പുച്ഛമെന്നല്ലാതെ വെറും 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 പുച്ഛമാണ് എനിക്ക്. സത്യം പറഞ്ഞാൽ ഞാനിത് കൊടുത്തതിനെ ഓർത്ത് ദുഃഖിക്കുന്നു, അങ്ങേയറ്റം ദുഃഖിക്കുന്നതിന് കാരണം സോഷ്യൽ മീഡിയയിൽ എന്നെ അങ്ങ് അവഹേളിക്കാണ് ഒരു വിഭാഗം.
ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ജാതി വർണ്ണ വർഗ വിവേചനങ്ങളൊന്നുമില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി, ആ മഹാവ്യക്തിക്കാണ് ഇപ്പൊ സോഷ്യൽ മീഡിയ വഴി ഒരു നാണക്കേട് ഉണ്ടാവുന്നത്. കൊല്ലം സുധിക്ക് ആ ഒരു സ്ഥലം, കൊല്ലം സുധിയുടെ ഭാര്യക്ക് ആ ഒരു സ്ഥലം കൊടുത്തതോട് കൂടിയിട്ട് അവരാകെ നാണം കെട്ടു എന്നുള്ളതാണ്. എന്താണ് ചെയ്യുക അല്ലേ? ഇപ്പൊ അതാ Renu ആ ഒരു വീട്ടിൽ നിന്നാണ് പ്രോഗ്രാമുകളിലേക്കൊക്കെ പോകുന്നത്. ഈ പോകുന്ന പ്രോഗ്രാമുകൾ പോലും ഇവിടെ ചർച്ചയാണ് എന്നുള്ളതാണ്. അവർ കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നു, എന്റെ വയർ അതിമനോഹരമാണ്, അത് ഞാൻ കാണിച്ച് നടന്നാൽ നിങ്ങൾക്ക് എന്താ? അതിന് മുന്നേ പറഞ്ഞൊരു കാര്യം, ഞാനിപ്പോ ഒന്നും കാണിച്ചിട്ടൊന്നല്ല നടക്കുന്നത്, ഞാനിപ്പോ ബിക്കിനി ഇട്ട് നടന്നാൽ നിനക്കെന്താ? അങ്ങനെ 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 ചോദ്യചിഹ്നങ്ങൾ ഇങ്ങനെ ഇട്ടോണ്ടിരിക്കുക. പക്ഷെ അവരെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ വീട്ടമ്മമാരാ. ഈ വീട്ടമ്മമാരൊക്കെ അവരുടെ ആ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ കണ്ട് കൂടെ കൂടിയവരാ. പക്ഷെ അതേ വീട്ടമ്മമാരെന്നെ ഡിമാൻഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, എന്തിനാണ് Renu ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത് എന്നുള്ളത്. പക്ഷെ അതൊന്നും വില വെക്കാൻ ഇവർ തയ്യാറല്ല. ഇപ്പൊ ഈ ഒരു വൈറലായി നിൽക്കുന്ന ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അത് അധികം നാൾ പോയില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഇന്നലെ ഒരു ഇന്റർവ്യൂവിൽ കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞിരുന്നു, ഒന്ന് കേൾപ്പിച്ചു തരാം.
ഇപ്പൊ ഈ ശശികല എന്ന് പറഞ്ഞ അമ്മാമ്മച്ചി പറഞ്ഞല്ലോ ഞാൻ ഞെക്കി പിടിച്ചത്, എവിടെയാണ് ഞെക്കി പിടിച്ചെന്ന് അവർ കാണിച്ചു തരട്ടെ. ഇനിയിപ്പൊ പറഞ്ഞു പറഞ്ഞ് ഇനിയിപ്പോ എങ്ങനെ ആവും എനിക്കറിയത്തില്ല. ഈ ഇതുങ്ങളെല്ലാം പറഞ്ഞു പറഞ്ഞ് ഞാൻ ഇനി ഏത് ലെവലിൽ പോകുന്ന എനിക്ക് തന്നെ ഇനി പറയാൻ പറ്റത്തില്ല കേട്ടോ.
എനിക്ക് ലൈഫിൽ ആരുമില്ല, ഞാൻ ഒറ്റയാണ്.
ഓക്കെ, ഇവരെല്ലാവരും പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിനി ഞാൻ ലൈഫിൽ എങ്ങനെയാകുമെന്ന് എനിക്ക് പറയാൻ കഴിയില്ല എന്ന് പറയുന്നിടത്ത് ഒരു കാര്യം മനസ്സിലാക്കാം, ഇവര് ഇവരുടെ ഇഷ്ടപ്രകാരം മാത്രമല്ല മുന്നോട്ട് പോകുന്നത്. ആളുകൾ പറയുന്ന ആ ഒരു പിരി കയറുമ്പോൾ നമ്മൾ അത് ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവരുടെ ഏതൊരു ആൽബം എടുത്ത് നോക്കിയാലും ഷോർട്ട് ഫിലിം എടുത്ത് നോക്കിയാലും സത്യം പറയട്ടെ, അഭിനയത്തിന്റെ ABCD പോലും അറിയാതെ അവരവിടെ പിടിച്ചു നിർത്തുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ ആ ഒരു മുഖം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ ഫേമസ് ആകാം, വൈറലാകാം, പ്രോഗ്രാമുകൾ അത്യാവശ്യം റീച്ചിലേക്ക് എത്തും, ഇതിനു വേണ്ടി മാത്രമാണ്. പക്ഷെ ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇവരെ വെച്ച് നിങ്ങൾ റീച്ച് ആക്കുമ്പോൾ ആ ഡയറക്ടർക്ക് ഒരു കാര്യമില്ല. കാര്യം ഞാൻ പറയുന്നത്, അതിൽ കൂടെ അഭിനയിച്ച ആളുകൾ ചിലപ്പോൾ രക്ഷപ്പെടും. ഈ ഡയറക്ടർ എന്ന് പറയുന്ന ആളുണ്ടല്ലോ, അയാൾക്ക് Renu സുധിയെ വെച്ച് ഞാൻ ഷോർട്ട് ഫിലിം ചെയ്ത ഒരു 50 മില്യൺ കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അയാൾക്ക് അത് വെച്ചിട്ടൊന്നും മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം അവിടെ നിങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു കുരുട്ടുബുദ്ധിയാണ്. ആ കുരുട്ടുബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ കുറച്ച് റീച്ച് ഉണ്ടാക്കും, അത് മാത്രമേ കഴിയുള്ളൂ. രേണുവിന് എന്താ സംഭവിക്കുക വെച്ചാൽ കുറച്ച് ദിവസങ്ങളും കൂടി കുറച്ച് മാസങ്ങൾ കൂടി ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ കിട്ടും. അത് കഴിഞ്ഞാൽ എന്തുണ്ടാവും? കട്ടായി പോകും. അപ്പൊ അവരാണ് ഈ ഒരു അവസരത്തിൽ ഈ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, തന്നെ യൂസ് ചെയ്യുന്നുണ്ട്. ആ യൂസ് ചെയ്യലുകളിൽ നിന്നും എങ്ങനെ മോചിതയാകാം എന്നുള്ളത്, അവർക്ക് നല്ല നല്ല ക്യാരക്ടേഴ്സ് കിട്ടും, അതിനനുസരിച്ചിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതല്ലേ. ഇത് വളരെ വളരെ മോശമാണ്. ഇപ്പൊ ഓരോ ഇന്റർവ്യൂകൾ നിങ്ങൾ കൊടുക്കും തോറും നിങ്ങൾ ഓരോ പൊട്ടക്കുഴിയിലേക്ക് പോയി വീഴുന്നു. നിങ്ങളെ സഹായിച്ച ആളുകൾക്ക് അതൊരു വിനയായി ഭയങ്കര പ്രശ്നമായി മാറുന്നതൊക്കെ നിങ്ങൾ തന്നെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങൾ ഇനി ഇന്റർവ്യൂസ് ഒന്നും കൊടുക്കില്ല എന്ന് പറഞ്ഞു, സ്വന്തം ചാനൽ തുടങ്ങി എന്ന് പറഞ്ഞു. ഇപ്പൊ കിച്ചും പറഞ്ഞു, നിങ്ങളും പറഞ്ഞു. പക്ഷെ ഇപ്പൊ വീണ്ടും വീണ്ടും ചാനലുകൾക്ക് ഇന്റർവ്യൂ കൊടുത്തിട്ട് നിങ്ങൾ വീണ്ടും എയറിൽ പോകുന്നു. നിങ്ങളെ വായിൽ നിന്ന് കിട്ടുന്ന ചില വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളെ സഹായിച്ച ആളുകൾക്ക് തന്നെ വിഷമമാകുന്നു എന്നുള്ളതാണ്. ഇനിയെങ്കിലും ഇതൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒറ്റക്കടമായിരിക്കും ലൈഫ്, ആകെ മൂഞ്ചി തിരിയും, അത്ര തന്നെ. വേറെ ഒന്നും പറയുന്നില്ല. പരമാവധി ഷെയർ ചെയ്യുക, താല്പര്യമുള്ളവർക്ക് കൂടെ കൂടാം. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.